ഒന്നര ഏക്കർ വരുന്ന താമര കൊണ്ടുവറ്റിച്ച് മീൻ പിടിക്കുന്ന ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസങ്ങളായിട്ടാണ് കേട്ടോ ഈ ഒരു ഒന്നര ഏക്കറിൽ നിന്ന് മീൻ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്ന് വീഡിയോകളായിട്ടാണ് നമ്മൾ ഈ ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ ദിവസം ഇതിൽ നിന്ന് പിടിച്ചിട്ടുള്ള ആ ഒരു മീൻപിടുത്തവും അതുപോലെ കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ നമ്മൾ ആ ഒരു ഫസ്റ്റ് പാർട്ടിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ടാം ദിവസം മീൻപിടുത്തം നമ്മൾ രണ്ട് പാർട്ടുകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള ഒരു പാർട്ട് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതതിൻ്റെ രണ്ടാം പാർട്ടാണ്, അതായത് ഫൈനൽ പാർട്ട്. അപ്പോൾ അതായത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ രണ്ടാം ദിവസത്തിൽ കിട്ടിയിട്ടുള്ള കംപ്ലീറ്റ് മീനും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ രണ്ടാം ദിവസം ആ ഒരു മീൻപിടുത്ത കാഴ്ചകളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു കുഴിയെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ആ ഒരു രണ്ട് മുമ്പ് ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോകൾ കാണാം. അത് കാണാനുള്ള ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ഒന്നര ഏക്കർ വരുന്ന കുഴിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമ്മളിനി അതിനെക്കുറിച്ച് ഇതിൽ പറയുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇവർ ചായയൊക്കെ കുടിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു നമ്മളെ മീൻ പിടിക്കുന്ന സുഹൃത്തുക്കൾ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഇവരിത് വീണ്ടും ഇവിടെ മീൻപിടുത്തം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവരെ ബാക്കി മീൻപിടുത്ത കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കാലാണ് ബ്രോ.
ഇതാ സിദ്ധേക്ക, ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്താ പിടുത്തം
ഞാനൊക്കെ കക്ക
ചെറുതാണ്,
അവിടെ നക്കി തടു എനിക്ക് വയ്യ. വെള്ളം എന്ന വാട്ടിന് കടു.
എടുത്താ മുറുക്കി അത് പിടിച്ചോ.
പിടിച്ച് പിടിച്ച് ഇനി പിടി. അന്നെ പരീക്ഷിക്കാനുള്ളതാണ്. ആ മുറുക്കി പിടിക്കാൻ അമർത്ത്. അജ്ജ് പിടിച്ചോ പിടിച്ചോ എന്നാണ് നിന്നൊരു നയഞ്ഞി.
അടുത്ത് ചാടടാ.
എന്നാ ആ പൊന്തി ഗ്രാക്കിൽ പിടിച്ചിട്ടായി.
ഒക്കെ പിടിച്ചാലും
എല്ലാവർക്കും വേണ്ടിയ പാത്രമുള്ളൂ.
ഇങ്ങോട്ട് വന്ന് എൻ്റെ കാലുമെന്നൊരു കുത്ത്. അതാക്കുന്ന സാധനം കേട്ടോ. ഇതൊരു അയ്യോ
ആ
അടയ്ക്ക് ഇറക്കടിഞ്ഞ്
ഒരു ഒന്നൊന്നര സാധനമാണ്.
ആ ആടടിക്കോ
മയ്യൊക്കെ കേട്ടെ.
സ്റ്റഡിയിൽ നിന്നോട്ടെ.
അയ്യോ
ഈ രണ്ടെണ്ണുണ്ട്.
ജഗ
നിങ്ങൾ കൊണ്ടുവരാ.
ക്യാമറമാനെ വരെ മാറ്റേണ്ടി.
നേരത്തെ പോന്നു.
ഇതിട്ടോ ഈ ഒരു മൂലക്കുന്ന് മാത്രം ഈ ബക്കറ്റ് മീൻ കൊണ്ടുവരുന്നുണ്ട്. നോക്കട്ടെ,
ഓ, ചെറുതായിട്ട് കാണൂല. വലിയൊരു കണ്ണുണ്ട്. വലിയ എണ്ണ അവിടെ.
ഒന്നല്ലല്ലോ.
വലിയ എണ്ണ രണ്ടെണ്ണം. ഇതാ ചെറിയത്. ഓൻ താഴത്തെ.
കൊണ്ടുപോയിക്കോ.
വലിയ മീനെ തെരഞ്ഞു പോയതാ.
കണ്ടിക്കണേ ഏഴ് മീനുണ്ട്.
ഏ ഏ ആ പൊന്തിക്കണ ആക്കണേ ഇരിക്കണേ ഇരിക്കണേ.
ആ ചാടിന് മീനുണ്ട്. കടുവേ. അതെ,
അത് ആ പിടിച്ചാലോ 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 അടുത്തോ.
മൂത്താ മൂത്താപ്പേനെ മൂത്താപ്പേനെ
അരിപ്പുണ്ടാ അരിപ്പുണ്ടാ.
ബക്കറ്റ് ഇവിടെ മീന കൊണ്ടുവരാ.
അവിടെ കുപ്പി വെള്ളം കഴിഞ്ഞാ ഒരു കുപ്പി വെള്ളം അവൻ്റെ അടുത്ത് കൊടുക്കി.
മീനെ കൂടി ഇതറ പൂണി ഇതറ പൊട്ട പൊന്തിട്ട് പൂണി ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടാ.
പൊന്തി പോണെന്ന് വിടണ്ട.
അതാ ഇത് കൊണ്ടേയാണ്ട്.
ഔ
ഏ മതി മതി. കണ്ണ് എൻ്റെ കണ്ണുക്കനായിട്ട് വെള്ളം ചേർന്ന് നിൽക്കാൻ.
നീച്ചൊക്കെ പൊട്ടാ.
ആ
രണ്ട് കഴിക്കുന്നു സാർ.
ഇനിയല്ല ഇനിയല്ലോ പൊട്ടിച്ച്.
ആ ഒന്ന് നല്ലണ്ട് ഇതാക്കിയാലേ.
ആ മുന്നിൽ മുന്നിൽ.
ആ ഇത് ഇത് ഇതല്ലേ
ആ
ആട്ടടോ
അങ്ങനെ
കടുവാണ് കടു.
ഉമ്മറാബാബ കൈക്കോട്ടിന്റെ അടുത്തിതാ.
കടു. ഗൈസ്, അപ്പോൾ ഇപ്പോൾ പിടിക്കുന്ന ഈ ഒരു തടത്തിൽ നിന്ന് നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും നല്ല രീതിയിൽ തന്നെ മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയോളം ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പിടിക്കാനുള്ളത് അവിടെ ഒരു ചാലുണ്ട്, അതുപോലെ മറ്റൊരു തടം കൂടിയുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഇനി ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മളെ സുഹൃത്തുക്കൾ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയിട്ട് നമ്മളെ ഈ ഒരു മോനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഈ ഒരു മോനിത് ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഇപ്പോഴും മീൻപിടുത്തം അവൻ അവസാനിപ്പിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് ഈ ഒരു മോനെ കൂടി വിളിച്ചതാണ്. അപ്പോൾ ഇവന് ആ ഒരു മീൻപിടുത്തം അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവനെ ഒരുപാട് വിളിച്ചിട്ടാണ് ഇപ്പോഴും അവൻ ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ അപ്പോൾ അവൻ്റെ പോക്കറ്റിലൊക്കെ കംപ്ലീറ്റ് അവൻ മീൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മീൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതാ കൊണ്ടുപോയി അവിടെ ആ ഒരു മീൻ ആക്കുന്ന ആ ഒരു താർപ്പായിലോട്ട് കൊണ്ടുപോയി ഇടുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും.
മറ്റേതെവിടെ?
ശരി, ചോറ് പോയി അങ്ങോട്ട് കഴിഞ്ഞാ. അതുപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്നലെ മന്തിയായിരുന്നു, ഇന്നിപ്പോൾ സാധാ സാധാ ചോറും എന്താണ് കറി, വരാല് വരാല് കറി, വരാല് ഫ്രൈ, അച്ചാറ്,
കറി വരാല് കറി, അച്ചാറ്, വരാല് പൊരിച്ചത്, കടുമാങ്ങ അച്ചാർ, കടു കടു ഏ കടു കറി മീൻ പൊരിച്ചിട്ടുണ്ടായില്ലല്ലോ.
കടുമാങ്ങ അച്ചാറ് കഴിഞ്ഞ് കടുണ്ടാ, അത് ശരി.
ആ
ഗൈസ്, അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ദേ ഭക്ഷണം കഴിച്ച് ഒരു ചെറിയ റെസ്റ്റിന് ശേഷം വീണ്ടും മീൻപിടുത്തം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെടുത്തമുണ്ടോ?
ചാവാൻ സ്ഥലം കിട്ടിയതാവും.
എനിക്കുള്ള കല്യാണം
എന്റെ കയ്യ് തൂഫാനായിക്കുന്നു കടു കുത്തിയിട്ട്. ഇത് വേഗം പിടിക്കട കയ്യ്.
പോട്ടായിക്ക് ആയിവാ ഇത് കടൂരിലെത്തിട്ടി മൂത്ര.
മൂത്രയ്ക്ക് എവിടുന്ന്?
അതവിടുന്ന് ഇതിനെ പിടിച്ചാണ് അവിടുന്ന് അവിടുന്ന് ആട്ടി കൊണ്ടുവന്ന് പിടിച്ച.
ചത്ത കടന്ന് കൊടുത്തത്
അടുത്ത കടൂര പിടിച്ചിട്ടേ
കിട്ടി.
കൊമ്പ് ഇതെടുത്താ
തേട് വരല്ലേ.
ആച്ചട പൊടി പൊടി മോനെ.
എന്തപ്പത്? ഏ നടക്കാൻ പറ്റണ്ടാ? ആഴാണ്.
എത്ര കൊണ്ടുണ്ടായി മുന്നേ?
നേരം വൈകിയാലേ. ആ പിടി പിടി പൊടിയാണ്ട്. ആ ആയില്ല അങ്ങോട്ട് അടിക്കാണി. ആ എടുത്താണി, വേഗം എടുത്താണി, എടുത്താണി.
അടുത്ത
ആ
ആ ഒക്കെ പാടെ താങ്ങുവോ?
ആ ഏ സാബ കൊടുക്ക്. ഏ സാബ കൊണ്ട് കൊടുക്ക്.
ഇതിൻ്റെ ഒക്കെ സൈസ്
എന്നാ
ഫാനിൻ്റെ ഇങ്ങനെ ഫുള്ളായിട്ടുണ്ടല്ലേ?
കിട്ടി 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 കിട്ടിയേ കിട്ടിയേ.
ഇവിടെ അവിടെ കുറേ മയങ്ങി കിടക്കുന്നുണ്ട്, ആയിക്കിട്ടല്ലോ.
അടീന്ന് കൊണ്ടിയ കടു.
എവിടെ എടാ തറ മോനെ കണ്ണ എന്താ തല ഒന്നിച്ചേക്കണ
ആ
ഇവിടെ ഒരു ചേട്ടാ.
ആ അവിടേക്ക് ഇവിടെ സാധനം ഉണ്ട്. മുന്നേക്ക് വേണ്ടല്ലോ ആശിറ, അങ്ങോട്ട്
അതിനെങ്ങോട്ട് എടുക്കട്ടെ ബോസ്.
ഞങ്ങൾ പതുക്കെ പതുക്കെ വേദന ആക്കണ്ട, വേദന ആക്കണ്ട.
വാവ്, സന്തോഷവതി.
വാ, രണ്ട് കിലോ രണ്ട് കിലോനുള്ള പ്രൈസ് പണി മുകുന്ദൻ മെമ്മോറിയൽ.
ഇനി നിക്ക് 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 ഇനി നിക്ക് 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 മുകുന്ദ നിക്കിട്ട മുകുന്ദ, ഇപ്പൊ തരാം. ആ അതാ ഓൻ അയക്കന്നെ നേരിട്ട് ചാടിയിട്ട്.
അയ്യോ
ആ
കൃത്യം ഒരു വലിയ ബക്കറ്റിക്ക്
ഓ നല്ല ഐസറിനെല്ലാം കണ്ടേ.
ഇവിടെ സാധനമുണ്ട്, ഇവിടെ സാധനമുണ്ട്.
ആ കൊട.
ഹെവി.
അത് പുടിച്ചോ പുടിച്ചോ പുടിച്ചോ.
ആ ഇർഫാൻ പഠാൻ.
ആയി
നിക്ക് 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 അവിടെ.
നിക്ക് നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒരു മിനിറ്റൊന്നുമില്ല.
കണ്ണ് നിൽക്കണ നൃത്തം കണ്ട ഇങ്ങനെ കിടക്കും ചേറ്റില്. വയസ്സ് അതിനായിട്ട് പൊക്കിക്കോളാം. അതാ
അങ്ങനെ അങ്ങനെ പോക്ക് ഓ
ഞാൻ കുടിക്കണം, ഞാൻ കൊണ്ടുവരാം, ഞാൻ കൊണ്ടുവരാം.
ഒരു മീഡിയം സൈസ് വരാല്
കുറച്ചിടണേ, നോക്കി പോയിട്ടില്ലെങ്കിൽ
ചാടും.
വേണ്ട. നിങ്ങളെ പോയാൽ ഇവിടെ എടുത്തിട്ടാ.
ഇതാ ഇങ്ങനെ കിടക്കുന്ന
എന്നെ
അതൊന്ന് പിടിച്ചാലോ.
അത് കിട്ടാ ചട്ടി ചട്ടി
സെറ്റ് എടുത്താ ഇതാണ് ഇത് പോത്തിരി മേടിക്ക്.
ചട്ടിലായിട്ട് ബാക്കിലാണ്.
ഇതാ
ഒരു പാത്രം എടുത്താ.
ഇതെവിടെ? ഇതാ ഇത് പിടിച്ചാ. ഇതാ ഇതെല്ലാം പിടിച്ചാ. ഇവിടെ വാ, ഇവിടെ.
അതാ കടു സ്പെഷ്യലിസ്റ്റ്.
ഞാൻ വലിയ പുസ്തകാരോ ഒന്നും എടുക്കണില്ല.
ഇത്രേ ഉള്ളൂ.
ഓന് ഗ്ലൗസ് ആണ്, അതുകൊണ്ടാണ്.
ആ എവിടെ
മോനെ.
കിടക്കണ കിടത്തം കണ്ട.
ആ ഒരു
രണ്ടെണ്ണോ?
ആ ഇതാണ് പാറ്റാണ് പാറ്റാണ്.
ചെറിയനെ പിടി.
രണ്ട്.
ആ ബക്കറ്റ് കിട്ടാ ഓനെ പറഞ്ഞ വലിയ പുസ്തകാരാ.
ഇതാ
ഇത് ജീവനാവും, പതിമുക്കാൽ ജീവനാവും.
ഇനി ആ ചളിയാക്കല്ലിട്ട് ആ വെള്ളം ആണ്ട് പോട്ടെ. വെരമ്പിന് തരി.
വരുമ്പുള്ളവരെ എടുക്കണേ.
അതാ വലുത്. ആ അതാ അതിന് ഓട്ടണ്ടാ.
വൈസേ വൈസേ വൈസേ,
അവിടെ ആ പൊന്തന്റെ ഉള്ളിൽ.
ഈ ഇവിടുന്ന് തോടിയേ ആണ് കിടക്കണേ.
അതാ ക്യാമറമാൻ വിജീഷ് കുമാർ പിടിച്ചിട്ടാ.
ആ പൊന്തന്റെ ഉള്ളിൽ, പൊന്തന്റെ ഉള്ളിൽ.
ഞാനാ മൂച്ചതാ,
ആ
ആ വെരമ്പിങ്ങനെ നോക്കിക്കോളി ചക്കള.
ആ ചെറിയ മൂച്ച നമ്മൾ മുന്നിലുള്ള അതിന്റെ ഇടയിൽ
ആ അല്ലേ
പാത്രം.
ഇരിക്കണ
ആരാണ് വലിയ തീറ്റ?
കമ്മിന് ഒന്ന്
ഒരു പതി ഉണ്ടാക്കിയോ?
വലിയോൻ, ഇതൊരു വലിയോനാക്കാം. രണ്ട്
രണ്ട് ഇതാ ഇവിടെ ഇവിടെ നല്ല മീൻ.
മൂന്ന്.
അവൻ കൊണ്ടേക്കോ.
കൊണ്ടുപോകാൻ ഇവിടെ നമ്മളെ പതിയിലിടുക.
നമ്മളെ ബാക്കിൽ
ഇതാന്ന് പറയുന്നത് നട്ടു വിട്ടു.
ഒരു കടുട്ടാ, ഒരു കണ്ണനുണ്ട് ഇവിടെ.
ഇവിടെ ഇപ്പം എന്താ കടുവിനെ പിടിക്കും.
വാർത്ത പറഞ്ഞതാ. ഓരെ ഓരെ കുത്തിയാലും കുഴപ്പമില്ല, അവർക്ക് വേനാവില്ല, നമുക്ക് വേനാവും.
ആ ആവും.
അപ്പൊ അയാളല്ലേ ഇങ്ങനെ നിൽക്കണ്.
ഏജാമൊന്നല്ല.
എന്താ അടിമനൊക്കെ കുത്തിയാലേ
കടുവിൻ്റെ ഒരു സൈസ്.
മൂന്നെണ്ണം ഇല്ലാണ്ടാവും
അതെ
അവിടെ. ഇവിടെ ഇവിടെ എത്തിയാ, ഇവിടെ പിള്ളേർ എത്തിയാ.
ആ കണ്ണൻ ആരാ പിടിക്കാൻ കൊടുത്താ? ഉമ്മറ് പിടിക്കോ?
ഇതൊക്കെ വെച്ചതാ.
പിടിച്ച് പിടിച്ച് ഞാനും അപ്പളജി ഉമ്മറേ എന്താ ആ ആ പോണി ഇനി അടിക്കോ. ആ അങ്ങനെ അടിക്കളെ. എന്താ?
അതാണ് തട്ടിയ തോന്നുന്ന. ഗൈസ്, അപ്പോൾ മീൻപിടുത്ത പരിപാടികൾ ഏകദേശം അവസാനിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഈ ഒരു ഒന്നര ഏക്കർ വരുന്ന താമരക്കുണ്ടിലുള്ള കംപ്ലീറ്റ് ഭാഗങ്ങളിലും ഇവർ മീൻ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളെ സുഹൃത്തുക്കൾ ഇതേ ഇതിൽ വെള്ളം അടിച്ച് വാർക്കാൻ ഉപയോഗിച്ചിരുന്ന പമ്പ് സെറ്റൊക്കെ കൊണ്ടുപോകുന്നൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ ഇനി നമുക്ക് ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ടോട്ടൽ മീനുകൾ എത്രത്തോളം മീൻ ഇതിൽ നിന്ന് കിട്ടിയെന്നൊക്കെ അറിയണം. അപ്പോൾ ഇന്ന് രണ്ടാം ദിവസം ഈ ഒരു ഒന്നര ഏക്കറിൽ നിന്ന് രണ്ടാം ദിവസം മീൻപിടുത്തമാണ്. അപ്പോൾ ഫസ്റ്റ് ദിവസത്തിൽ നമ്മൾ കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി രണ്ടാം ദിവസത്തിൽ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളാണ് കംപ്ലീറ്റ് ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഓരോ കുടങ്ങളിലും അതുപോലെ ബക്കറ്റുകളിലൊക്കെ ആയിട്ട് മീനുകൾ ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു കുടത്തിലും ബക്കറ്റിലൊക്കെ ആയിട്ട് ഇതൊക്കെ ഇപ്പോൾ ലാസ്റ്റ് പിടിച്ച് കൊടുന്ന് വന്ന് വെച്ചതാണ്. അപ്പോൾ ഇവിടെ ഒരു ബോക്സ് ഇരിക്കുന്നത് കാണാം. അപ്പോൾ അതിൽ കൊടുന്ന് വന്ന് ഇട്ട് അതിൽ നിന്ന് മീനുകൾ വേർതിരിക്കും. അതായത് വരാൽ പോലുള്ള മീനുകൾ കംപ്ലീറ്റ് ചെറുതും വലുതൊക്കെ നമ്മളാ ഒരു താർപ്പായിലോട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇവിടെ ഒരു പാത്രം, അതുപോലെ ഇവിടെ നിലത്തൊക്കെ ഡെഡായിട്ടുള്ള ചത്ത് മീനുകളൊക്കെ അവിടെ താഴെ വെച്ചിട്ടുണ്ട് സെപ്പറേറ്റ്. അതുപോലെ ഇവിടെ ഇരിക്കുന്ന മറ്റോരോ പാത്രങ്ങളിലായിട്ട് പൊരിക്ക് അതുപോലെ കടുവൊക്കെ സെപ്പറേറ്റ് ആയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു താർപ്പായിലുള്ള മീനുകൾ കൂടി കാണാം. അപ്പോൾ ഇതിലിപ്പോൾ വെള്ളമുണ്ട്, വെള്ളം മാത്രമല്ല ഓലയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു താർപ്പായിലുള്ള വെള്ളം ഒഴിവാക്കുന്നുണ്ട് നമ്മളെ സിദ്ധിയാക്ക. ശേഷം അത് ഈ ഒരു ഇതിലുള്ള ഓലകളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കംപ്ലീറ്റ് മീനുകളാണ് കേട്ടോ. വരാൽ, അതായത് നമ്മളെ ചെറിയ സൈസ് ചെറുവക മീനാണ് ഇന്ന് കൂടുതലും കിട്ടിയിട്ടുള്ളത്. വലുതും ഉണ്ട്, നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ വലുതും ചെറുതുമായിട്ട് ഒരുപാട് വരാലുകൾ, കംപ്ലീറ്റ് വരാലുകളാണ് കേട്ടോ ഇതിൽ. അപ്പോൾ ഇന്ന് ടോട്ടലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകൾ ഏകദേശം ഒരു രണ്ടര കിൻഡൽ മൂന്ന് കിൻഡലോളം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഏകദേശം ഒരു കണക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കിട്ടിയിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു രണ്ടര കിൻഡൽ മീൻ എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ പുറത്തിരിക്കുന്നതും അതുപോലെ ഇവിടെ ബാക്കി കൂട്ടിയിട്ടുള്ള എല്ലാം കൂടി ചേർത്തിട്ടാട്ടാ, വരാൽ, പൊരിക്ക്, കടു ഒക്കെ ചേർത്തിട്ടാണ്. അതുപോലെ ഇന്നലെ കിട്ടിയിട്ടുള്ള മീനുകൾ ഏകദേശം ഒരു മൂന്ന് കിൻഡലോളം കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു രണ്ടര കൂട്ടിക്കോളും. അപ്പോൾ രണ്ടര ഇന്നൊരു രണ്ടര, അപ്പോൾ ഏകദേശം ഒരു അഞ്ച് കിൻഡൽ മീൻ ഷുവറായിട്ട് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിലും കൂടുതലല്ലാതെ കുറയാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു ഒന്നര ഏക്കർ വറ്റിച്ച് നമുക്കൊരു അഞ്ച് കിൻഡലോളം മീൻ ഇതിൽ നിന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നമ്മളെ സുഹൃത്തുക്കൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ള മീനുകളും ഇവർ ഇന്നലെ ചെയ്ത പോലെ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഈ ഒരു ഒന്നര ഏക്കർ വറ്റിച്ച് മീൻ പിടിക്കുന്ന മറ്റ് രണ്ട് വീഡിയോകൾ കൂടിയുണ്ട്. ആ ഒരു രണ്ട് വീഡിയോയും കാണാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching video.